ഹായ്, ഞാൻ doctor Hiba Nasar, senior homeopathy consultant, Olive Homeopathy Clinic, Kizhissery, Malappuram. പല ആളുകൾക്കും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ, ഒരു 20 വയസ്സിലൊക്കെ നിൽക്കുന്ന ചെറുപ്പക്കാരിലൊക്കെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തൊക്കെ ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ആയിരിക്കും. അവർക്ക് മിക്കവാറും ലഞ്ച് കഴിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. കാരണം ലഞ്ച് കഴിച്ച് കഴിഞ്ഞ ശേഷം ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാകുന്നുണ്ട്. എന്തെങ്കിലും രീതിയിലൊരു ടെൻഷൻ എടുക്കുന്ന സമയത്ത് ആയിരിക്കും ചിലപ്പം നല്ല വയറുവേദനയും വയറ്റിൽ നിന്ന് പോകാനുള്ള ടെൻഡൻസിയും, ചില ആളുകൾക്ക് ഡയറിയ അല്ലെങ്കിൽ ലൂസ് സ്റ്റൂൾസ്, വയറിളക്കം പോലെയുള്ള സിംറ്റംസ് ആയിരിക്കും, ചില ആളുകൾക്ക് മലബന്ധമായിരിക്കും. ചിലപ്പോഴൊക്കെ പല രീതിയിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടും കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. വയറൊക്കെ പരിശോധിക്കുന്ന സമയത്തൊക്കെ ഒരു കുഴപ്പവും കാണാറുണ്ടാവില്ല. ഈ രീതിയിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വെറും ഒരു ഫങ്ഷണൽ ഡിസോർഡറായി കാണിക്കുന്ന, അതായത് ഈ വയറുവേദനയും വയറിളക്കമോ അല്ലെങ്കിൽ മലബന്ധമൊക്കെ ആയിട്ട് കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ഇതത്ര സീരിയസ് ആയിട്ടുള്ള ഒരു ഇൽനെസ് ഒന്നുമല്ല, പക്ഷേ ഇത് ആളുകളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന രീതിയിലുള്ള, അതായത് ഹൈലി ഇറിറ്റേറ്റഡ് ആക്കുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇത് മൂന്ന് രീതിയിലാണ് വരുന്നത്. ഒന്ന്, ചില ആളുകൾക്ക് മലബന്ധമായിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത്, അതായത് കോൺസ്റ്റിപ്പേഷൻ. ചില ആളുകൾക്ക് വയറിളക്കം, ലൂസ് സ്റ്റൂൾസ് അഥവാ ഡയറി ആയിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത്. ചില ആളുകൾക്ക് മിക്സഡ് പാറ്റേണിലാണ് ഇത് വരുന്നത്. സ്ത്രീകളിലാണെങ്കിൽ കൂടുതലും മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതൽ ഈ വയറുവേദനയോടൊപ്പം തന്നെ. പുരുഷന്മാരിലാണെങ്കിൽ വയറിളക്കം ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഒരു റീസൺ എന്ന് പറയുന്നത് ഈ IBS ഉള്ള ആളുകളുടെ കുടലുകളുടെ ചലനം കൂടുതലായിരിക്കും. അതായത് മോട്ടിലിറ്റിക്ക് വരുന്ന വ്യത്യാസം ചില ആളുകൾക്ക് അത് കൂടുതലായിരിക്കും. മോട്ടിലിറ്റി കൂടുന്ന സമയത്ത്, അതായത് കുടലിൻ്റെ ഇൻറ്റസ്റ്റൈനൽ മോട്ടിലിറ്റി കൂടുന്ന സമയത്ത് ലൂസ് സ്റ്റൂൾസ്, വയറിളക്കം സംഭവിക്കുന്നു. അതിൻ്റെ മോട്ടിലിറ്റി കുറയുന്ന സമയത്താണ് അവിടെ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ സംഭവിക്കുന്നത്. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് കുടലിൻ്റെ ചുറ്റുമുള്ള നെർവിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയാണ്, അതായത് ഓവറായിട്ട് സെൻസിറ്റീവ് ആവുക. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്കറിയാം നോർമലി കുടലിലൊക്കെ ആണെങ്കിലും ഗ്യാസ് ഉണ്ടാകും. അപ്പം ഇങ്ങനെ ഈ IBS പേഷ്യൻസിന് അവരുടെ നെർവ് സെൻസിറ്റിവിറ്റി കൂടുന്നുണ്ട് ഇൻറ്റസ്റ്റൈനിലുള്ള. അങ്ങനെ വരുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ഗ്യാസ് പോലും ആ ഒരു ഇൻറ്റസ്റ്റൈൻ വോളിൽ തട്ടുന്ന സമയത്ത് അവർക്ക് ഭയങ്കര വേദനയായിരിക്കും. അതുപോലെ തന്നെ പ്രോപ്പർ ഡൈജഷൻ സംഭവിക്കാതെ തന്നെ ആ ഫുഡ് പാസ്സാവുകയും ചെയ്യും. മറ്റൊരു പ്രധാന റീസണും വളരെയധികം റെലവൻ്റ് ആയിട്ടുള്ളൊരു റീസണാണ് സൈക്കോ സോഷ്യൽ സ്ട്രെസ്സ്. അതായത് ഒരുപാട് സ്ട്രെസ്സ് എടുക്കുന്ന ആളുകൾ, പെട്ടെന്ന് ടെൻഷൻ വരുന്ന ആളുകളിൽ, ഉത്കണ്ഠമുള്ള ആളുകളിൽ, ഡിപ്രഷനുള്ള ആളുകളിലൊക്കെ ഈ വക ലക്ഷണങ്ങൾ, ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് സ്ട്രെസ് എടുക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ഈ IBSലെ ചില പേഷ്യൻസിൽ അവരുടെ ഹിസ്റ്ററി ഒക്കെ എടുത്ത് നോക്കുമ്പം ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള അബ്യൂസ് അവർ ഫേസ് ചെയ്തിട്ടുണ്ടാകും. ഇതിനോടൊപ്പം തന്നെ ഉറക്കക്കുറവ്, ഇതൊക്കെ ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. ഈ മാനസിക സമ്മർദ്ദമുള്ള ആളുകളിൽ ഒരു പക്ഷെ അവരത് ഇമോഷണലി എക്സ്പ്രസ് ചെയ്യുന്നതിന് പകരം അവർക്ക് അസഹ്യമായിട്ടുള്ള ഈ വയറുവേദനയും അതുപോലെ തന്നെ ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി, ഈ വക ലക്ഷണങ്ങളൊക്കെ ആയിട്ടായിരിക്കും ബോഡി കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ? നേരത്തെ പറഞ്ഞ പോലെ ഈ ഏർലി അഡോളസൻസിൽ, അതായത് ട്വൻറ്റീസിലുള്ള 20 വയസ്സുകാരിലാണ് ഇതധികം കാണുന്നത്. ഏജ് കൂടുന്തോറും ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. പിന്നെ ലക്ഷണങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഫുഡായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള സ്ട്രെസ്സായിരിക്കും പലപ്പോഴും ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പക്ഷേ വയറ്റിനുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയായിട്ടായിരിക്കും, അടിവയറ്റിന് അനുഭവപ്പെടുന്ന വേദന. ചിലപ്പോൾ ആ വേദന കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പെയിൻ ആയിരിക്കും, ഭയങ്കരമായിട്ടുള്ള ക്രാമ്പി പെയിൻ ആയിരിക്കും. അങ്ങനെ വേദനയ്ക്ക് ശേഷം ആ വ്യക്തിക്ക് ചിലപ്പം ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. പലപ്പോഴും ലൂസ് സ്റ്റൂൾസ് ആയിട്ടായിരിക്കും അത് പോകുന്നത്. ചില പേഷ്യൻസിന് സ്റ്റൂൾ പോകാൻ പ്രയാസമായിരിക്കും, അവർക്ക് മലബന്ധമായിരിക്കും സിംറ്റമായിട്ട് വരുന്നത്. അത് ചിലപ്പം ഒരുപാട് ടോയ്ലറ്റിൽ അവർ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് തവണ അവർക്ക് പോകേണ്ടി വരും. പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പോകാനുള്ള ടെൻഡൻസി ചിലപ്പോൾ ഉണ്ടാകാം. പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പോകാത്ത ആ ഒരു ഫീലിംഗ് അവർക്കുണ്ടാകും. ചിലപ്പം സ്റ്റൂളിനോടൊപ്പം മലം പാസ് ചെയ്യുന്നതോടൊപ്പം തന്നെ കഫും മ്യൂക്കസും പാസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചില സമയത്ത് വയറ് നന്നായിട്ട് വീർത്ത പോലെ, ഭയങ്കര വീർത്ത് പൊട്ടാനായിട്ടുള്ള ഒരു ഫീലാന്നൊക്കെ പറയും ചില പേഷ്യൻസൊക്കെ. ദഹന പ്രശ്നങ്ങളൊക്കെ ഇതിനോട് ബന്ധപ്പെടുത്തിയിട്ടും കാണാറുണ്ട്. അതുപോലെ തന്നെ വയറിൻ്റെ വേദനയുടെ ലൊക്കേഷൻ ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. ചില സമയത്ത് വയറിൻ്റെ മുകൾ വശത്തായിട്ടായിരിക്കും വേദന ഉണ്ടെന്ന് പറയുന്നത്. വേറൊരു സമയത്ത് അവർക്ക് അടിവയറിനായിരിക്കും വേദന ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചില കേസസിൽ ചില ആളുകൾ പറയും ഭയങ്കര വയറിളക്കമാണ്, ലൂസ് സ്റ്റൂൾസ് ആണ് പറയും. പിന്നെ ചിലപ്പോൾ അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ അത് മലബന്ധമായിട്ടായിരിക്കും കാണുന്നത്. ഇതുകൊണ്ടുള്ളൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ എവിടേക്കെങ്കിലും പോകാൻ ഒരുങ്ങുന്ന സമയത്തായിരിക്കും അവർക്ക് ടോയ്ലറ്റ് പോലെ ടെൻഡൻസി ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മീറ്റിംഗ് വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ടെൻഷനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകും, ഭയങ്കര വയറുവേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ ആളുകൾക്ക് മാനസികമായിട്ട് വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ഈ രീതിയിലുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇത് അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമൊന്നുമല്ല, ഇതൊരു ഫങ്ഷണൽ ഡിസോർഡർ ആണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില കേസസിൽ നമ്മളൊന്ന് കൺസേൺഡ് ആയിട്ടിരിക്കണം. അതായത് ഇത് അനുഭവിക്കുന്ന ആൾ, ഒരു പേഷ്യൻ്റ് 50 വയസ്സിന് മുകളിലുള്ള ആളാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ലക്ഷണങ്ങളുടെ സിവിയറിറ്റി കൂടി കൂടി വരികയാണ്. അതായത് ഇപ്പോൾ പെയിനൊക്കെ അതിൻ്റെ സിവിയറിറ്റി കൂടെ കൂടെ കൂടി വരികയാണ്. രാത്രിയിൽ പോലും വേദന നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ വയറിളക്കം സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്, നല്ല രീതിയിൽ രക്തക്കുറവുണ്ട്, അയൺ ഡെഫിഷ്യൻസി ഉണ്ട്, സ്റ്റൂൾ പാസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബ്ലീഡിങ് നന്നായിട്ടുണ്ട്, ഛർദ്ദിക്കുന്ന സമയത്ത്, ഛർദ്ദിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അതിൽ രക്തം കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും യാത്രയൊക്കെ കഴിഞ്ഞ് വരികയാണ്, അല്ലെങ്കിൽ ഒരു ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരികയാണ്, എന്നിട്ടാണ് ഈ വയറിളക്കം പോലെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്, തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും വയറ് സംബന്ധമായിട്ടുള്ള കാര്യമായിട്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ക്യാൻസർ അല്ലെങ്കിൽ coeliac disease, inflammatory bowel disease പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റുക?
ഈ IBSൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ പേഷ്യൻറ്റിനും ഓരോ രീതിയിലായിരിക്കും. ഒരു IBS സിംറ്റമുള്ള പേഷ്യൻറ്റിന് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം ഒരു പക്ഷേ മറ്റേ ആൾക്ക് കഴിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അവർക്ക് ആ രീതിയിലുള്ള വയറുവേദനയും വയറിളക്കമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ ഇൻഡിവിജ്വൽസിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭക്ഷണമായിരിക്കും അവർക്ക് പ്രയാസപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള കേസിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അതായത് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ ചില ആളുകൾക്ക് ഈ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം ഗ്യാസ് ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതോടൊപ്പം തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ചില കേസസിലൊക്കെ ഫുഡ് ഇൻടോളറൻസ് കാണാറുണ്ട്. അതായത് പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് വയറിന് അസ്വസ്ഥതയും വേദനയും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളിൽ ആ ഒരു ഭക്ഷണം മാറ്റി വെക്കുക. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകൾ, അതായത് പാല് കുടിക്കുമ്പം ഈ ഒരു പ്രശ്നം സംഭവിക്കുന്ന ആളുകൾ ഈ കാൽസ്യം സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. തൈര് പോലെയുള്ള പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഈ പ്രോബയോട്ടിക്സ് ഗട്ടിയിലുള്ള നല്ല ബാക്ടീരിയ ഉണ്ടാക്കാൻ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ പുളിയില്ലാത്ത തൈരൊക്കെ എടുക്കുന്നത് നല്ലതാണ്. പയറ് വർഗ്ഗങ്ങളൊക്കെ ഈ IBS ഉള്ള ആളുകളിൽ ഒരുപാട് ഗ്യാസും അതുപോലെ തന്നെ ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇൻടേക്കും അത് കഴിക്കുന്നതും കുറയ്ക്കുക. ഈ IBS പേഷ്യൻസിൻ്റെ ഇൻഡസ്റ്റൈന് വളരെയധികം സെൻസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് അവർക്ക് നല്ല വയറുവേദന അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫാറ്റി ഫുഡ്, ഓയിലി ഫുഡൊക്കെ മാക്സിമം അവർ അവോയ്ഡ് ചെയ്യുക. ഏറ്റവും നല്ലൊരു റൂട്ടീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ഭക്ഷണം എന്തൊക്കെയാണെന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നതാണ്. കാരണം പറ്റാത്ത ഭക്ഷണം എന്തൊക്കെയാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. പല രീതിയിലുള്ള ഭക്ഷണം ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കാരണം ചില ഫ്രൂട്ട്സും ചില വെജിറ്റബിൾസൊക്കെ കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് ഏത് ഭക്ഷണമാണെന്ന് തിരിച്ചറിയുന്നത് വളരെ നല്ലതാണ്. നേരത്തെ പറഞ്ഞ പോലെ പല ആളുകൾക്കും പല രീതിയിലുള്ള ലക്ഷണങ്ങളും പല രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കും പ്രയാസം ഉണ്ടാക്കുന്നത്. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുപാട് ടൈം എടുക്കും ഡൈജസ്റ്റ് ആവാനും അബ്സോർബ് ചെയ്യാനൊക്കെ ഒരുപാട് ടൈം എടുക്കും, ഒരുപാട് ഗ്യാസ് റിലീസ് ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു ഫുഡ് കാറ്റഗറിയാണ് ഫോഡ് മാപ്പ്. ഫോഡ് മാപ്പ് എന്ന് പറയുമ്പോൾ fermentable oligosaccharides, disaccharides, monosaccharides, polyols എന്ന് പറയും. ഹൈ ഫോഡ് മാപ്പ് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷണങ്ങൾ IBS പേഷ്യൻസിൻ്റെ ലക്ഷണങ്ങൾ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹൈ ഫോഡ് മാപ്പുള്ള ഭക്ഷണങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഫൈബേഴ്സൊക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് നോർമലി ഒരു ആളുകൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഹൈ ഫോഡ് മാപ്പ് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷണം. അത് ഈ IBS ഉള്ള ആളുകളിൽ ഒരു പക്ഷേ വയറുവേദനയും വയറിളക്കും മലബന്ധമൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഹൈ ഫോഡ് മാപ്പ് കാറ്റഗറിയിൽ വരുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗോതമ്പ്, ആപ്പിൾ, ചെറീസ്, ഡേറ്റ്സ്, മാംഗോ, വെളുത്തുള്ളി, കോളിഫ്ലവർ, മഷ്റൂം, സോയാബീൻ, പയറുകൾ, ഇങ്ങനെയുള്ള ചില ഭക്ഷണങ്ങളൊക്കെയാണ് ഹൈ ഫോഡ് മാപ്പ് കാറ്റഗറിയിൽ വരുന്നത്. പിന്നെ ലോ ഫോഡ് മാപ്പ് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷണങ്ങൾ, അതായത് IBS patients ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഭക്ഷണങ്ങളാണ് റൈസ്, പൊട്ടാറ്റോ, ഓട്സ്, കോൺ, ചോളം.
Orange, papaya, pineapple, strawberry, passion fruit. വെജിറ്റബിൾസിലാണെങ്കിൽ tapioca, അതായത് കപ്പ, പിന്നെ ക്യാപ്സിക്കം, ബ്രോക്കോളി, ക്യാരറ്റ്, ക്യുക്കുംബർ, പിന്നെ വഴുതനങ്ങ നല്ലതാണ്, ലെറ്റ്യൂസ്, ചീര, സ്വീറ്റ് പൊട്ടാറ്റോ, തക്കാളി. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ചിക്കൻ, ബീഫ്, മീനുകളൊക്കെ കഴിക്കാം. അപ്പോൾ ഇത്രയും ഭക്ഷണങ്ങളൊക്കെ, ഇപ്പോൾ ലോ ഫോഡ്മാപ്പിൻ്റെ ഡയറ്റ് പറഞ്ഞു, ഇത്രയും ഭക്ഷണങ്ങളൊക്കെ കഴിക്കാന്ന് പറഞ്ഞാലും ചിലപ്പം ചില ആളുകൾക്ക് ഈ ഇതിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും പ്രയാസം ഉണ്ടാകും. അതാണ് നേരത്തെ പറഞ്ഞ പോലെ പല ഇൻഡിവിജ്വൽസിന് പല ഫുഡുമായിരിക്കും പ്രയാസം ഉണ്ടാക്കുന്നത്. ഭക്ഷണങ്ങളൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ വ്യായാമം അത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഡെയിലി ബോഡി റിലാക്സ് ആക്കാനും മൈൻഡ് റിലാക്സ് ആക്കാനും ഒരു അരമണിക്കൂർ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഈ IBS related ആയിട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. Thank.